അവധിക്കാലത്ത് ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ പഠിക്കുകയാണ് പുറനാട്ടുകരയിലെ വിദ്യാർത്ഥികൾ. പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ വിദ്യാമന്ദിരം സ്കൂളിന്റെ ആഭിമുഖ്യത്തിലുള്ള SRK cricket academy ഒരുക്കുന്ന സൗജന്യ പരിശീലനമാണ് കുട്ടികൾക്ക് ആവേശം പകരുന്നത്.
പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം സ്കൂളിന് ക്രിക്കറ്റ് എന്ന മാസ്മരിക കായിക വിനോദത്തിൽ മികച്ച പാരമ്പര്യം തന്നെയാണുള്ളത്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളിൽ പലരും മികച്ച കളിക്കാരും പരിശീലകരും കായിക അധ്യാപകരും ആയിത്തീർന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാം സഹകരണത്തോടെയാണ് സ്കൂളിൽ വേനലവധിക്കാലത്ത് ക്രിക്കറ്റ് കോച്ചിംഗ് സംഘടിപ്പിക്കുന്നത്.
കൊറോണയ്ക്ക് ശേഷം പ്രത്യേകിച്ച് കുട്ടികൾ മൊബൈൽ ഫോണിന് അഡിക്റ്റായി കാണുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുട്ടികളെ മാറ്റിക്കൊണ്ട് കായികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, അവർക്ക് താല്പര്യമുള്ള പ്രവർത്തനങ്ങളിൽ അവരെ ഏർപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളിവിടെ ഒരു ക്രിക്കറ്റ് സമ്മർ ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്.
സ്കൂളിലെ കായിക അധ്യാപകൻ കൂടിയായ സഞ്ജയ് മാസ്റ്ററാണ് മുഖ്യ പരിശീലകൻ. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികളും സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയരായ പരിശീലകരും ക്യാമ്പിൽ കുട്ടികൾക്ക് മുന്നിൽ എത്തുന്നുണ്ട്.
കുട്ടികളുടെ മനസ്സിലേക്ക് ക്രിക്കറ്റിൻ്റെ ഒരു അടുപ്പവും ക്രിക്കറ്റിനെ കുറിച്ചുള്ള ഒരു പാഷൻ വളർത്തിയെടുക്കാനായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ക്രിക്കറ്റ് കളിക്കുക എന്ന് പറയുന്ന ഒരു പാഷനായി കാണുകയും അവരുടെ ലൈഫ് സെക്യൂർ ആകുന്ന രീതിയിലാണ് ക്രിക്കറ്റിനെ മുന്നോട്ട് പോകുന്ന കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്.
മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികളെ ഇത്തരം ക്യാമ്പുകളിലേക്ക് അയക്കാൻ മാതാപിതാക്കൾ തയ്യാറാകുന്നു എന്നത് സ്വാഗതാർഹമാണെന്നും കായിക വിനോദങ്ങളിൽ കാര്യക്ഷമമായി പങ്കെടുക്കുന്നത് മറ്റ് ലഹരി ശീലങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെയും യുവാക്കളെയും സംരക്ഷിക്കുമെന്നും ഇവർ പറയുന്നു.
വളർന്നു വരുന്ന ഭാവി തലമുറ മറ്റ് ലഹരി പദാർത്ഥങ്ങളിലേക്ക് കടന്നു പോകാതെ അവർക്ക് കൃത്യമായൊരു ജീവിതത്തിലുള്ളൊരു ബോധവും അതുപോലെ നല്ലൊരു മാർഗവും ഈ ക്യാമ്പ് നൽകുന്നുണ്ട്.
ക്രിക്കറ്റ് എന്ന കായിക വിനോദത്തോട് എത്രമാത്രം അഭിനിവേശമുണ്ടെന്നും കഴിവും അഭിരുചിയും ഒത്തിണങ്ങിയ കായിക താരമാണോ എന്ന് കണ്ടെത്താനും ഇത്തരം ക്യാമ്പുകൾ അവസരമൊരുക്കുകയാണ്. മറ്റ് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇവിടെ പരിശീലനത്തിന് എത്തുന്നുണ്ട്. TCV News, Thrissur.